ഞാൻ പോയില്ല. അപ്പം എന്താ പോ പോ കൊടുത്തത് തലേന്ന് രാത്രിയാണെന്ന് കണ്ടുപിടിക്കാനല്ലേ? അത് നിങ്ങളങ്ങ് കണ്ടുപിടിക്കുക കേട്ടോ, അത് കണ്ടുപിടിച്ചോളൂ.
അല്ല മിനിസ്റ്റർ തലേ തലേന്നായിരുന്നു
ആ നിങ്ങളെ കൊണ്ട് കണ്ടുപിടിക്കാമെങ്കിൽ അങ്ങ് കണ്ടുപിടിച്ചോ. കപ്പിത്താൻ്റെ കപ്പലിലെ ഓട്ടകളെ കുറിച്ചൊന്നും നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാ. പിന്നെ ഇങ്ങനെ ഞാൻ പുറമേ ഇങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കുന്നെങ്കിൽ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, പച്ച തെറി എൻ്റെ വായി വരുന്നുണ്ട്. എനിക്ക് നല്ല വർത്തമാനം പറയാൻ അറിയാത്തവളുമല്ല, അറിയാലോ. പിന്നെ ഇലക്ഷൻ വരുന്ന നോക്കി കണ്ടുമൊക്കെ സംസാരിക്കണമെന്ന് മേളിൽ നിന്ന് ഓർഡർ ഉള്ളത് കൊണ്ട് ഒരു കണക്കിനങ്ങ് സംസാരിക്കുന്നതാ. ആ
കൊടുത്തു. അല്ല
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ല മിനിസ്റ്റർ ഓഫീസ് കേന്ദ്ര
ആ ജനങ്ങളുടെ നികുതി കാശെടുത്ത് ഫ്ലൈറ്റ് പിടിച്ച് തോന്നുമ്പോൾ പോവുകയും ചെയ്യും, അവിടെ നല്ല സൗകര്യമുള്ള റൂമുകളെടുത്ത് താമസിക്കുകയും ചെയ്യും, ഷോപ്പിംഗ് നടത്തും, ധൂർത്തും നടത്തും. അതിന് നിങ്ങൾക്ക് എന്താന്നേ, നിങ്ങളോട് പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ആ എന്താ ധാർഷ്ട്യമായിട്ട് തോന്നുന്നുണ്ടോ?
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് മിനിസ്റ്റർ തലേന്നാണ്
നിങ്ങളതങ്ങ് വിശ്വസിച്ചോളൂ കേട്ടോ.
ഇത്രയും ഈ കേരളത്തിൽ ഇങ്ങനെ വിജയിച്ച് നിൽക്കുന്ന ഒരു മന്ത്രിയെ ജനങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ അത്രത്തോളം ഒരു വിജയത്തിൽ ഞാൻ നിൽക്കുമ്പോൾ എന്നെ തകർക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ നോക്കുന്നത്? ഏഹ് സത്യം ജനങ്ങളെ അറിയിച്ച് എന്നെ മോശക്കാരിയാക്കാനല്ലേ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അത്യാവശ്യം ഞങ്ങളുടെ കപ്പിത്താന്റെ സ്വഭാവം ഞങ്ങൾക്ക് എല്ലാവർക്കും പകർന്നു തന്നിട്ടുണ്ട്. ഇത്തരം അത്യാവശ്യം സന്ദർഭങ്ങളിലൊക്കെ ജനങ്ങളോട് നേരിട്ട് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങൾ നമ്മുടെ നേരെ വരുമ്പോൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഞങ്ങളുടെ കപ്പിത്താൻ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ.
ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക് പോയെന്നുള്ളതാണ് ചോദ്യം.
അല്ല, എപ്പോ തേടണമായിരുന്നു? എപ്പോ തേ എപ്പോ തേടണമായിരുന്നു?
അല്ല, ഞാൻ ചോദിക്കുകയാണ്, അതായത് അല്ല
അല്ല, എപ്പോ തേടണമായിരുന്നെന്നേ.
ഇപ്പൊ വിചാരിക്കും ഇത്രയും മീഡിയയുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന ആളുകളുടെ അടുത്തൊരു സാധാരണക്കാരെന്തെങ്കിലും ആവശ്യമായിട്ട് വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ആയിരിക്കും ഓരോരുത്തരൊക്കെ ചിന്തിക്കുന്നത്. ആ ഞങ്ങളിവിടെ കയറി ഇരിക്കുന്നെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിനെ നോക്കാനും ഞങ്ങൾക്ക് പത്ത് കാശ് ഉണ്ടാക്കാനും തന്നെ. ആ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. ഈ കസേര കയറി ഇരുന്നിട്ട് അതൊക്കെ നടത്താൻ തന്നെയാ തീരുമാനിച്ചത്. ആ അത് തന്നെയാ തീരുമാനിച്ചേക്കുന്നത്.
അത് വിശ്വസിച്ചാൽ മതി. എനിക്ക് എൻ്റെത് അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ചോദിച്ചോളൂ. എനിക്ക് എൻ്റെ എൻ്റെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ജനാധിപത്യമൊന്നുമല്ല നടക്കുന്നത്, രാജഭരണം തന്നെ കേട്ടല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ നികുതി കാശ് കൊണ്ട് ഞങ്ങൾ പലതും ചെയ്യും. അതൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട, അങ്ങോട്ട് മറുപടി പറയാൻ സൗകര്യവും ഇല്ല. തോന്നുമ്പോൾ തോന്നുന്നിടത്ത് മറുപടി കൊടുത്തോളും. പറയേണ്ട ആളുകളുണ്ട്, അവരോട് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാം. നാട്ടുകാരുടെ അടുത്ത് ഇതൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടല്ലോ. ആണ് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ചനം കാണിക്കും, ഇനിയും കൊഞ്ചനം കാണിക്കും. അത് മാത്രം ഞങ്ങളുടെ സ്റ്റോക്ക്. അത് കാണാൻ വേണ്ടി പിന്നെ പിന്നെ വോട്ട് തന്നുകൊണ്ടല്ലേ ഇവിടെ കയറിയിരിക്കുന്നത്. അപ്പൊ അങ്ങ് സഹിച്ചാൽ മതി. ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ ഓഫീസിലൊക്കെ വന്ന് കാണണമെങ്കിലുണ്ടല്ലോ ആരോടും ചോദിക്കുക പോലും വേണ്ട. ഒരാൾ ഒരാവശ്യമായിട്ട് വന്നാൽ നേരെ ഇങ്ങ് കയറി പോവാ. നേരത്തെ കാലേ കൂട്ടി അപ്പോയിന്റ്മെന്റും എടുക്കണ്ട, പി എ കാണണ്ട, മന്ത്രിയുടെ ഓഫീസിലും ഒന്നും അറിയിക്കേണ്ട ആവശ്യമില്ല. അവരിങ്ങനെ ഡോറിന്റെ അടുത്ത് വന്ന് നിന്ന് മാഡം ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങ് കയറി പോരെന്ന് പറഞ്ഞ് ഞാനിങ്ങ് വിളിക്കുക പതിവ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുപോലെ നമ്മുടെ ഇവിടുത്തെ പോലെ ആയിരിക്കും കേന്ദ്രത്തിലൊന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് ആ മന്ത്രിയെയും കണ്ട് പറ്റിയ ഇവിടുത്തെ ആശമാരിങ്ങനെ നമുക്ക് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇവരുടെ കാര്യം ഒന്ന് സൂചിപ്പിച്ചേക്കാം. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്നൊക്കെയുണ്ട്. അതൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് അതിനൊന്നും പോകാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങളാരും പറയുന്ന പോലൊന്നുമല്ല, അതൊക്കെ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾക്കിപ്പം ഈ വെയിലത്ത് കിടക്കുന്ന ആശമാരുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. കേന്ദ്ര സ്കീമാണെന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? ഏ എവിടെ അവർ കേരളത്തിലല്ലേന്നോ? കേരളത്തിലായി പോയതാണ് ഇപ്പൊ ഞങ്ങളുടെ പ്രശ്നം. ആ കേന്ദ്രം നിയമിച്ചെങ്കിൽ കേന്ദ്രത്തിൽ ചെന്നിരുന്ന് സമരം ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ. അന്നേ ഒന്നിച്ചു പോകാന്ന് ഞാൻ പറഞ്ഞ. ഈ ഒരു മാസം എന്നെ ഇട്ട് ദേഷ്യം പിടിപ്പിച്ച് പിടിപ്പിച്ച് ഇന്ന് പോകും നാളെ പോകുന്നു കരുതി എത്ര ദിവസം കൊണ്ട് ഒരു ചുരിദാർ തേച്ചിട്ടിരുന്നെന്നറിയാവോ? പിന്നെ എത്ര നാൾ കൊണ്ട് കാക്കും? എനിക്ക് അവിടെ അത്താഴം ഇരുന്ന് തന്നു. ആ സമയത്ത് ഞാൻ കയറി പോന്നു. അവർക്ക് വേണമെങ്കിൽ അവർ കൂടെ വരട്ടെ, അല്ലെങ്കിൽ അവരവിടെ ഇരിക്കട്ടെ. എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ കപ്പിത്താനോട് നേരിട്ട് ബോധ്യപ്പെടുത്തിക്കൊള്ളാം, കേട്ടല്ലോ. മാധ്യമങ്ങളൊക്കെ സംസാരിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പിന്നീട് തീരുമാനിച്ച് എഴുതി തയ്യാറാക്കി അതിൽ കൂടെ ജനങ്ങളെ അറിയിച്ചോളും. അവരതങ്ങ് വിശ്വസിച്ചോളും. നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചറിയണ്ട. അന്വേഷിച്ചറിഞ്ഞ് ജനങ്ങളെ അറിയിക്കുന്നതല്ല നിങ്ങളുടെ പണി. ഞങ്ങൾ എന്തെങ്കിലും ഛർദ്ദിക്കുമ്പോൾ അത് വാരി ജനങ്ങളുടെ അണ്ണാക്കിലോട്ട് ഇടുന്നതാണ് നിങ്ങളുടെ പണി. ആ പണി നിങ്ങൾ ചെയ്താൽ മതി. ഞാനും ഈ പണി കുറേ നാൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തീരുമാനങ്ങളൊന്നും ജനങ്ങൾ അറിയരുത്, ഞങ്ങളുടെ നീക്കങ്ങളൊന്നും ജനങ്ങൾ അറിയരുതെന്ന് നിർബന്ധമുള്ള ആളുകളാണ് ഞങ്ങളെന്നറിയാമല്ലോ. പിന്നെയും പിന്നെ നിങ്ങൾ എന്തിനാണ് അതിൻ്റെ പുറകെ പോകുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിക്ക്. ആ വെല്ലുവിളിക്കുക, കണ്ടുപിടിക്കുക. ഇതാണോ ഒരു ജനപ്രതിനിധിയുടെ സംസാര രീതി എന്നോ? പിന്നെ ഏത് രീതിയിൽ സംസാരിക്കണം? ഏഹ് ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ വളിച്ചു പോകുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വെച്ച് ഞങ്ങൾക്കും പിടിച്ചു നിൽക്കണ്ടേ? ഈ നാട്ടുകാരെ മാധ്യമപ്രവർത്തകരെ ഒന്നും സല്യൂട്ട് ചെയ്ത് ബഹുമാനിച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി പലതരത്തിൽ പാലും തേനും ഒക്കെ ഒഴുക്കി സംസാരിച്ചു. അപ്പൊ നിങ്ങൾ എന്തിനാ അതിൽ വീണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഞങ്ങൾ പലതരത്തിൽ സംസാരിക്കും. ഞങ്ങൾക്കിപ്പോ ഇങ്ങനെ സംസാരിക്കാൻ സൗകര്യമുള്ളൂ. എത്ര പേരുടെ ആസനം താങ്ങിയാണ് നമുക്കൊരു കസേര കിട്ടുന്നതെന്ന് നമുക്കേ അറിയുള്ളൂ. അത് കിട്ടുമ്പോൾ ഞങ്ങളത് മുതലാക്കി ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടുത്താൻ നോക്കുമോ, അതോ നാട്ടുകാരുടെ പട്ടിണി മാറ്റാൻ പോകുമോ? ആ കുറച്ച് ആളുകളോട് പുച്ഛവും അഹങ്കാരവും ഒക്കെ ഉണ്ട് തലയ്ക്കകത്ത്. ആ അതൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനും പറ്റില്ല. ഞങ്ങളതാണ്. ഇവിടെ കപ്പലാടി ഒലിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ടെൻഷൻ ഞങ്ങൾക്ക് ഒരു വശത്തുണ്ട്. പിന്നെ നിങ്ങൾ ആവശ്യമില്ലാത്ത എക്സ്ട്രാ ടെൻഷൻ കൊണ്ട് തരണ്ട. ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്. ആ നാട്ടുകാരുടെ കാശ് നാട്ടുകാരുടെ കാശ് കൊണ്ടാ പോകുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ ഞങ്ങളെന്താ വേറെ വല്ല ജോലിക്കും പോകുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം മുടിച്ച് തീർക്കുന്നില്ലേ ഞങ്ങൾ? ഇത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും സർക്കാർ മാറി മാറി ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ഏഹ് ഈ എട്ടൊമ്പത് വർഷം കൊണ്ട് ഇത്രയും കുറഞ്ഞ കാലയളവിൽ ഞങ്ങൾ മുടിച്ചിട്ടുള്ളത് പോലെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു സർക്കാരിന് ഇവിടെ മുടിക്കാൻ പറ്റിയിട്ടുണ്ടോ? അത് നിങ്ങൾ പറ. ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും കേരളത്തെ മാറ്റി തന്നില്ലേ? അതിന്റെ ഒരു നന്ദിയെങ്കിലും നിങ്ങൾ കാണിക്കണ്ടേ? അപ്പൊ അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്രത്തോളം അധ്വാനിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കൂലി ഞങ്ങൾക്ക് കിട്ടണ്ടേ? ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സന്തോഷങ്ങളില്ലേ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിടത്ത് പോകണ്ടേ? ഒരു വിഷമം നിങ്ങൾ മനസ്സിലാക്കാതിരിക്കരുത്. പണ്ട് കുവൈറ്റിൽ നമ്മുടെ മലയാളി സഹോദരങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇതേ ചുരിദാർ അയൺ ചെയ്തിട്ടുകൊണ്ടാണ് ഞാൻ മണിക്കൂറുകൾ ആ വിമാനത്താവളത്തിൽ നിന്നത്. അന്നൊന്നും ആരും ചോദിക്കാനില്ലായിരുന്നു എന്താ പോവാത്തത്, എന്താ വിടാത്തതെന്ന്. എത്ര സമയം ഞാനവിടെ കാത്തു കെട്ടി കിടന്നെന്നോ. അന്ന് ഞാൻ മടക്കി വെച്ചതാണ് ഈ ചുരിദാർ. അത് ഇട്ടുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ കയറി ഡൽഹി പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനത് സാധിച്ചു. എൻ്റെ രായാവിൻ്റെ സ്വഭാവ ഗുണങ്ങളെല്ലാം അനുകരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു മനസ്സംതൃപ്തിയുണ്ട്. അത് ആർക്ക് നൊന്തു അല്ലെങ്കിൽ നിങ്ങൾക്കത് അഹങ്കാരമായിട്ടോ ധാർഷ്ട്യമായിട്ടോ ഒക്കെ തോന്നിയെങ്കിൽ അത് ഞങ്ങളുടെ ആരുടെയും കുഴപ്പമല്ല. ഞങ്ങൾ ആ രായാവിൻ്റെ പാത പിന്തുടരുന്ന ആളുകളാണ്. കേന്ദ്രം എന്ത് പദ്ധതി ഇവിടെ അവതരിപ്പിച്ചാലും അത് കേന്ദ്രത്തിനോടാണ് ചോദിക്കേണ്ടത്. അവർ ജോലി ചെയ്യുന്നത് കേരളത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ നമ്പർ വൺ ആക്കിയെങ്കിൽ നമ്പർ വൺ ആക്കാൻ വേണ്ടി എത്ര ദിവസം കസേരയിലിരുന്ന് ഞാൻ മെനക്കെട്ടെന്നറിയാം? ആ സമയത്ത് മാസ്ക് വെച്ച് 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 പിന്നെ അതിൻ്റെ അലർജി, അതിനെൻ്റെ സ്കിൻ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടെന്നറിയാമോ? എൻ്റെ ആ കഷ്ടപ്പാട് വല്ലതും നിങ്ങൾ കണ്ടായിരുന്നോ? ആശമാരുടെ കഷ്ടപ്പാട് മാത്രമേ നിങ്ങൾ പറയുന്നുള്ളൂ. നമ്പർ വൺ ആക്കിയതിൻ്റെ പിന്നിൽ എൻ്റെ കാക്കത്തൊള്ളായിരം അധ്വാനം കിടക്കുക. ഒരു എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപയുടെ ഹാൻഡ് ബാഗ് വാങ്ങിക്കാൻ ഞാൻ പെട്ട കഷ്ടപ്പാട്, ഏഹ് ഇതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? ഫ്ലൈറ്റിലൊക്കെ കയറി അത്താഴ വിരുന്നൊക്കെ ഭയങ്കര ഹെവി ആയിരുന്നു. ഞാൻ പോയി ഇനി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, നിങ്ങളൊന്ന് പോയി തമാറ്.